ഇനീഷ്യൽ സ്റ്റേജിൽ when you came, you had created a different ഒരു സ്റ്റൈലും പാറ്റേണൊക്കെ. അത് എംബ്രേസ് ചെയ്തത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാലഘട്ടത്തിലെ ആ കാലഘട്ടത്തിൽ പറഞ്ഞിരുന്ന ന്യൂ ജനറേഷൻ ആയിരിക്കുമല്ലോ. ആ സമയത്ത് വീട്ടിൽ അല്ലെങ്കിൽ ചുറ്റുമുള്ള ആൾക്കാർ, പ്രായ ആളുകൾ ചോദിച്ചിട്ടുണ്ടോ ഇവൻ എന്താണ് ഈ പാടുന്നത് എന്ന് ചോദിക്കുന്ന ഒരു സെനാരിയോ?
ഡെഫിനറ്റ്ലി. അത് രസമുള്ളൊരു സംഭവം വെച്ചാൽ, ഞാൻ പോടി ഇപ്പം ഞാൻ വീട്ടിലും ഫാദറൊക്കെ ആയിട്ട് കുറച്ചൊരു ഇനീഷ്യലി നമ്മൾ റിബൽ ഫേസിൽ. അപ്പം ഞാനും കോളേജ് കഴിഞ്ഞ് ഇങ്ങനെ വീട്ടിൽ വിളിച്ച് പറഞ്ഞു, അച്ഛാ എനിക്ക് ഇത് എല്ലാം ചെയ്യേണ്ടത്, ഞാൻ പഠിച്ചത് ടൂൾ ആൻഡ് ഡൈ മേക്കിംഗ് എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സാണ്. അപ്പം അച്ഛൻ ചോദിച്ചു നിനക്ക് എന്താണ് ചെയ്യണം? അപ്പം ഞാൻ വിചാരിച്ചോണ്ടിരുന്ന അപ്പം നമ്മൾ ചെന്നൈയിലൊക്കെയാണ്, അപ്പം ഫുഡൊന്നും അത്ര പോരാ, അപ്പം വീട്ടിൽ വന്ന് അമ്മയുടെ ഫുഡൊക്കെ കഴിച്ച് ഒരു 5-6 മാസം നിന്നിട്ട് നമുക്ക് ജീവിതത്തിൽ അടുത്ത് എന്ത് ചെയ്യാന്നൊക്കെ ആലോചിക്കാന്നുള്ളൊരു പെർസ്പെക്റ്റീവിലാണ് നമ്മൾ അന്നേരം ഞാൻ ഇങ്ങനെ വിളിക്കുന്നത്. ഫാദർ അന്നേരം പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു, വെച്ചാൽ എടാ അളിയാ, അങ്ങനെയല്ല, എടാ നിനക്ക് 21 വയസ്സായി, you are a grown up, you know whatever you do with your life it's your choice, നിനക്കെന്തും ചെയ്യാം. ഇപ്പം ഞാൻ ചെയ്യേണ്ട ജോലി ഞാൻ ചെയ്തു, നിന്നെ ഇത്രയും പൈസയും കൊടുത്ത് ലക്ഷങ്ങൾ മുടക്കി നിന്നെ ഒരു ജോലി പഠിച്ചു കഴിഞ്ഞാൽ അന്നേരം ജോലി കിട്ടുന്ന പോലത്തെ ഒരു ജോലി ഉള്ള സാധനം പഠിപ്പിച്ചു തന്നു. അത് കഴിഞ്ഞ് അത് നിനക്ക് ചെയ്യാൻ താല്പര്യമുള്ള അത് നിന്റെ ചോയ്സാണ്, ഒരു കുഴപ്പമില്ല, അത് നീ എന്തും ചെയ്തോ, പക്ഷെ വീട്ടിലേക്ക് വരണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് എന്നെ ഭയങ്കരമായിട്ട് അന്നേരം ഹേർട്ട് ചെയ്തിരുന്നു. പക്ഷെ തിരിച്ചിപ്പോൾ റെട്രോസ്പെക്ട് ചെയ്യുമ്പോൾ എൻ്റെ വൺ ഓഫ് the major ഫയറും അതായിരുന്നു, ജീവിതത്തിൽ എന്തെങ്കിലും അച്ഛൻ്റെ മുമ്പിൽ നമ്മൾ കാണിച്ചു കൊടുക്കണം എന്നുള്ളത്. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് സ്വന്തം അച്ഛൻ മോനോട് വീട്ടിലേക്ക് വരണ്ടെന്ന് പറഞ്ഞു എന്നുള്ളൊരു പെർസ്പെക്റ്റീവിൽ നിന്ന് അപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാണിക്കുന്നുള്ള. അപ്പം ആദ്യത്തെ നമ്മൾ പൊടി പെണ്ണെ ഇറങ്ങി, അപ്പം ഞാനും കുറച്ച് വീട്ടുകാരൊന്നുമായിട്ട് അത്ര കമ്മ്യൂണിക്കേഷൻ ഒന്നും ഉണ്ടായില്ല, ഭയങ്കര ഗ്യാപ്പ് ഉണ്ടായി. ഇപ്പം എല്ലാം ബെറ്ററായി, അടിപൊളിയാണ്. അപ്പൊ അന്ന് അപ്പം ഈ ഞാനപ്പം ഓക്കെ ആദ്യമായിട്ട് നമ്മൾ പാട്ടൊക്കെ കുറച്ച് വൈറലായി. അപ്പം ഞാനിങ്ങനെ പാട്ടൊക്കെ ചെയ്ത് അപ്പോൾ ആദ്യമായിട്ട് അച്ഛനെ ഒരു ബ്രേക്ക് കഴിഞ്ഞിട്ട് കാണാൻ പോവാണ്. അപ്പം അച്ഛനോട് നമ്മളെന്തോ ചെയ്തല്ലോ, കുറച്ച് പാട്ടൊക്കെ അന്നേരം വൈറൽ ഒക്കെ ആണല്ലോ നമ്മുടെ ഏറ്റവും വലിയ കാര്യം. അപ്പം ആ പാട്ട് കേൾപ്പിച്ചപ്പം അച്ഛാ നമ്മൾ ഇറക്കിയ പാട്ടാണ്, കേട്ടു നോക്കൂ, ഭയങ്കര ഹിറ്റാണ്, നമ്മളെ കുറിച്ച് ഇന്റർവ്യൂ വനിതയിലൊക്കെ ഇന്റർവ്യൂ ഒക്കെ വന്നു എന്നൊക്കെ പറഞ്ഞ് അച്ഛനിങ്ങനെ ആ ഓക്കെ പൊടിപെണ്ണിൻ്റെ മ്യൂസിക് വീഡിയോ യൂട്യൂബിൽ കേൾപ്പിച്ചു. അപ്പം അച്ഛനിങ്ങനെ മൊത്തം കേട്ട് പൊടി പെണ്ണെ പൊടി പെണ്ണെ, എടാ നീ പോയി വല്ല മറ്റേ മാപ്പിളപ്പാട്ട് വല്ലതും ഉണ്ടാക്ക്, അതാണെ വല്ല കാസറ്റും വിറ്റിട്ട് എനിക്ക് ആരെങ്കിലും കാസറ്റും വാങ്ങും, എന്തേലും ഈ പൊടി പെണ്ണൊന്നും പാടിയിട്ടൊന്നും ആരും കേൾക്കാൻ ഇതൊന്നും ഇത് ഫൈനാൻഷ്യലി വയബിൾ അല്ല എന്നുള്ളൊരു പെർസ്പെക്റ്റീവിലൊരു സാധനമൊക്കെ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു. അപ്പം അതൊരു രസം. പിന്നെ അതിൻ്റെ വേറെ ഞാൻ വേണേ അച്ഛനെ ഞാൻ വെറുതെ വെറുതെ ഒരു പൊക്കാനായിട്ട്, പൊക്കാനല്ല, ഇപ്പം നടക്കുന്ന ഇപ്പത്തെ ഒരു മാപ്പിളപ്പാട്ടിൻ്റെ and electronica hip hop mix ചെയ്തിട്ട് ഇപ്പം അത് ഏറ്റവും വലിയ ഹാപ്പനിങ് ജോണറായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അച്ഛൻ അന്ത കാലത്ത് 2012 പറഞ്ഞു എടാ അങ്ങനെ എന്തെങ്കിലും സാധനം ചെയ്യുന്നു പറഞ്ഞേ, അത് സംഭവം അച്ഛാ കൊള്ളാം.
He was a visionary. അപ്പോ